ഞാൻ പറയണോ അത് ഉസ്താദിന്റെ ഒരു കറാമത്തായിരിക്കും. കാരണം കാന്തപുരം ഉസ്താദ് നിമിഷപ്രിയക്ക് വേണ്ടി ഇനി ഇടപെടാൻ പാടില്ല. സുപ്രീം കോടതി കയ്യിലൊരു വടി ഉണ്ടെങ്കിൽ ആ ചെങ്ങ രണ്ടെണ്ണം കൊടുത്തു വിട്ടണം. അമ്മാതിരി ഏഴ് ദിവസത്തിനകം നിമിഷപ്രിയയെ മോചിപ്പിച്ചില്ലെങ്കിൽ ഞാൻ വീണ്ടും വരുന്നു. എനിക്ക് ഭയങ്കര ഞെട്ടലുണ്ടാക്കിയത് ഇപ്പോഴും ആ അമ്മയും പ്രേംകുമാരിയും ഇവരെ ഭർത്താവ് ടോമിനും മകളൊക്കെ ഈ പോളിനെ വിശ്വസിച്ച് നടക്കാണ്. ആ അമ്മയും മക്കളും ആ ഭർത്താവൊക്കെ എങ്ങനെ വന്നു എന്നുള്ളതാണ്. Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ് ഇന്ന് പങ്കുവെക്കാനുള്ളത്. കാന്തപുരം ഉസ്താദിനെതിരെ നിമിഷപ്രിയയുടെ പേരും പറഞ്ഞിട്ട് ഒരു സുവിശേഷകൻ പോൾ എന്ന് പേരുള്ള ഒരാള് സുപ്രീം കോടതിയിൽ പോയിരുന്നു. ആ ഒരു ഹർജി അൽഹംദുലില്ലാ കണ്ടം വഴി ഓടിച്ചിട്ടുണ്ട്. ഞാൻ പറയണോ അത് ഉസ്താദിന്റെ ഒരു കറാമത്തായിരിക്കും. കാരണം സുപ്രീം കോടതിയിൽ പോയിട്ട് ഉസ്താദിനും നാണം കെടുത്താന്നാണ് പോള് വിചാരിച്ചിരുന്നത്. കാരണം നിലവിലെ സാഹചര്യങ്ങൾ അങ്ങനെയാണല്ലോ. ഈ സുപ്രീം കോടതിക്ക് അങ്ങനെ ചെല്ലണ സമയത്ത് കേന്ദ്ര സർക്കാർ പലതവണ ഈ കാന്തപുരം ഉസ്താദിനെതിരെ അല്ലെങ്കിൽ കാന്തപുരം ഉസ്താദിന്റെ അവകാശവാദങ്ങളൊക്കെ തള്ളിപ്പറഞ്ഞത്. മൂപ്പര് കരുതി എന്താണ്, എന്നാ സുപ്രീം കോടതിയിൽ പോയാലും ഉസ്താദിനെതിരെ എന്തെങ്കിലും നീക്കങ്ങൾ ഉണ്ടാവും. രണ്ട് മൂന്ന് ആവശ്യങ്ങളാണ് ഈ പോളിനുണ്ടായിരുന്നത്. ഒന്ന്, കാന്തപുരം ഉസ്താദ് നിമിഷപ്രിയക്ക് വേണ്ടി ഇനി ഇടപെടാൻ പാടില്ല, അത് സുപ്രീം കോടതി വിലക്കണം. രണ്ട്, ഇനി മാധ്യമങ്ങളിൽ ഇക്കാര്യം വാർത്തകളൊന്നും വരാൻ പാടില്ല. ഇത് പറഞ്ഞുകൊണ്ടാണ് ഇയാൾ ഹൈ സുപ്രീം കോടതിയിൽ പോയത്. അതും ഇയാൾ നിമിഷപ്രിയ എഴുതിയുണ്ടാക്കിയ നിമിഷപ്രിയയുടെ ആവശ്യപ്രകാരമാണ് ഞാൻ ചെല്ലുന്നത് എന്ന് പറഞ്ഞിട്ടാണ് ഇയാൾ ഹർജിയൊക്കെ അടിച്ചത്. സുപ്രീം കോടതി കയ്യിലൊരു വടി ഉണ്ടെങ്കിൽ ആ ചെങ്ങ രണ്ടെണ്ണം കൊടുത്തു വിട്ടണം. അമ്മാതിരി ഓടിക്കല ഓടിച്ചത്. ഇനി എങ്ങാനും സുപ്രീം കോടതിയുടെ സമയം കളഞ്ഞാൽ അതിന് വേറെ പിഴ ഈടാക്കുന്ന പറഞ്ഞപ്പോ ഇയാൾ മേഘം പേടിച്ചിട്ട് ഹർജിയൊക്കെ പിൻവലിച്ചിട്ട് ഒരു കാര്യം പറഞ്ഞു, ഏഴ് ദിവസത്തിനകം നിമിഷപ്രിയയെ മോചിപ്പിച്ചില്ലെങ്കിൽ ഞാൻ വീണ്ടും വരുന്നു. ഇയാള് എന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ട്. സത്യം പറഞ്ഞ എനിക്ക് സംശയമുള്ളത് ഇയാൾക്ക് ലേശം ഉണ്ടോ എന്നുള്ളതാണ്. കാരണം ഇങ്ങനെ പൊട്ടത്തരങ്ങൾ പറയോ നിമിഷപ്രിയക്ക് വേണ്ടി? കാരണം നിമിഷപ്രിയ അയാൾ ജയിലിൽ പോയിട്ട് നിമിഷപ്രിയനെ കണ്ടിട്ട് നിമിഷപ്രിയ തന്ന രേഖകളാണെന്ന് പറഞ്ഞ് ചില രേഖകളൊക്കെ ഇയാൾ കോടതിയിൽ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഇയാൾക്ക് ആര് പറ്റണില്ല, കേന്ദ്രത്തെ പറ്റണില്ല, കാന്തപുരം ഉസ്താദിനെ പറ്റണില്ല, ഇതിനു വേണ്ടി ഇടപെട്ട സുഭാഷ് ചന്ദ്രൻ എന്ന് പറയുന്ന അഭിഭാഷകനെ പറ്റണില്ല. ഇയാൾ സുപ്രീം കോടതി ഇതൊക്കെ നടക്കുന്ന വിചാരിച്ചത്. ഈ ഒരു മനുഷ്യന്റെ വാക്ക് കേട്ടിട്ട് കുറച്ച് ആളുകളൊക്കെ കാന്തപുരം ഉസ്താദ് കള്ളനാണ്, കാന്തപുരം ഉസ്താദ് ചെയ്തൊക്കെ പൊട്ടത്തരങ്ങളാണ്, ഉസ്താദിന്റെ ഇടപെടലൊന്നും ഉണ്ടായിട്ടില്ല, ഉസ്താദ് വെറുതെ ക്രെഡിറ്റിന് വേണ്ടി ചെയ്യാറെന്ന് കുറച്ച് ക്രിമികീടങ്ങൾ ഇവിടെ പറഞ്ഞ് നടന്നിരുന്നു. അതൊക്കെ ഇപ്പൊ എന്തായി? ഇയാൾ പറഞ്ഞത് ഇന്ന് നിമിഷപ്രിയനെ തൂക്കിലേറ്റു എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഇന്നലെ തൂക്കിലേറ്റു എന്ന് പറഞ്ഞിരുന്നത്. ഇന്നും നിമിഷപ്രിയ ജീവിക്കുന്നുണ്ട്. ഇന്ന് ഇരുപത്തഞ്ചാം തീയതി അല്ലേ? നിമിഷപ്രിയക്ക് ഇന്നൊരു കുഴപ്പമില്ല. യമനിൽ നിന്നുള്ളവർ പറയണത് നിലവിലെ ആ സാഹചര്യത്തിൽ നിമിഷപ്രിയയുടെ വധശിക്ഷ സ്റ്റേ ചെയ്തിക്കണം. അതിന് അത് അവരെ വെറുതെ വിട്ടൊന്നുമില്ല, സ്റ്റേ ചെയ്തിട്ടുണ്ട്. അത് കാന്തപുരം ഉസ്താദിന്റെ ഇടപെടലിലൂടെയാണെന്നുള്ളതാണ് ഉസ്താദിനെ സ്നേഹിക്കുന്ന ആളുകളും മാധ്യമങ്ങളും പറയണത്. ചില ആളുകൾ പറഞ്ഞത് അല്ല, അത് നിമിഷപ്രിയയുടെ അമ്മ കൊടുത്ത ഹർജിയിലാണ്. എന്തോ ആവട്ടെ, നിമിഷപ്രിയ എപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ടോ? എനിക്ക് ഭയങ്കര ഞെട്ടലുണ്ടാക്കിയത് ഇപ്പോഴും ആ അമ്മയും പ്രേംകുമാരിയും ഇവരെ ഭർത്താവ് ടോമിനും മകളൊക്കെ ഈ പോളിനെ വിശ്വസിച്ച് നടക്കാണ്. ഇവരുടെ ഉള്ളിലുള്ള ഉദ്ദേശം നിമിഷപ്രിയ എങ്ങനെയും ഇല്ലാതാക്കലാണ്. കാരണം ഒരാളെ രക്ഷിക്കാൻ വേണ്ടി ഒരാളെ ഇടപെടുമ്പോ അതിനെ വേണ്ട, അതിനെ അവഗണിക്കാന്നൊക്കെ പറഞ്ഞാൽ ലെവലേശം ബുദ്ധിയും ബോധമുള്ളവർ ചെയ്യോ? ഇവിടെ അതാ സംഭവിച്ചത്. നിമിഷപ്രിയക്ക് വേണ്ടിയിട്ട് കാന്തപുരം ഉസ്താദ് ഇടപെട്ടത് ഏതെങ്കിലും വോട്ട് ബാങ്ക് കിട്ടാനോ ഉസ്താദ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്നില്ല. ചാണ്ടിയുമ്മൻ പറഞ്ഞു, ഇടപെട്ടു ഇടപെട്ടു. ഉസ്താദ് എന്നൊരു കാര്യം പറഞ്ഞിരുന്നു. ആ ഒരു ഇടപെട്ട ഹബീബ് ഉമർ എന്ന് പേരുള്ള ആ ഒരു സൂഫി ഗുരു നബിദിനം പ്രമാണിച്ച് കേരളത്തിൽ വരുന്നുണ്ട്.
വരുമ്പോൾ മാധ്യമപ്രവർത്തകർക്ക് കൃത്യമായിട്ട് ചോദിക്കുക, നാലാം തീയതി എങ്ങാനാണ് തോന്നുന്നു കേരളത്തിൽ വരുന്നത്, മർക്കസിൽ വരുന്നുണ്ട്, യമനിലുള്ള വളരെ വലിയ സ്വാധീനമുള്ള സൂഫി പണ്ഡിതനാണ് ഉസ്താദ്. ഇന്ന് കൃത്യമായിട്ട് ട്വന്റി ഫോറിൽ അതുകൊണ്ട് പറഞ്ഞത്, ഇടപെട്ട് ഞാൻ എനിക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇനി ഹബീബ് ഉമർ എന്ന് പറഞ്ഞ സൂഫി ഗുരു വരുന്നുണ്ട് എന്നുള്ളത് ഇൻഷാ അല്ലാഹ് വരട്ടെ. ഇവിടെ എന്താന്ന് വെച്ചാൽ ഉസ്താദിനെതിരെ കിട്ടാനുള്ള ഒരു വടിയായിട്ട് മാറ്റിയ ചില ആളുകൾ, ആ ഉസ്താദ് അങ്ങനെ ചെയ്തിട്ടില്ല, ഇങ്ങനെ ചെയ്തിട്ടില്ല, കണ്ടില്ലേ നിമിഷപ്രിയനെ തൂക്കിലേറ്റിൽ ആശ്വസിക്കുന്ന കൂട്ടത്തിൽ ആ അമ്മയും മക്കളും ആ ഭർത്താവൊക്കെ എങ്ങനെ വന്നു എന്നുള്ളതാണ്. എനിക്ക് കൃത്യമായിട്ടൊരു ധാരണ ഉണ്ട്. ഇപ്പോഴിന് കാര്യമായിട്ട് എവിടുന്നോ എന്തെങ്കിലുമൊക്കെ വീഴ്ചയിൽ ബാത്റൂമിൽ എങ്ങാനും വീണുമ്പോ തലക്കെന്തെങ്കിലും പറ്റിയിട്ട് അങ്ങനെ അന്തം പോണ ആൾക്കാരുണ്ട്. പിന്നെ ഓരോന്നിങ്ങനെ പറയും. ഇയാൾ കോടതി പോയിട്ട് പറഞ്ഞിരിക്കുകയാണ് ഏഴ് ദിവസത്തിനകം നിമിഷപ്രിയയെ കേന്ദ്രം മോചിപ്പിച്ചിട്ടില്ലെങ്കിൽ ഞാനും കണ്ടെടു വരും എന്നുള്ളത്, ഞാൻ പിന്നെ വീണ്ടും ഇറങ്ങും. ഇയാളാണ് ആദ്യമായിട്ട് പറയുന്നത് നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കി എന്നുള്ളത്. ഒരു വീഡിയോ ഒക്കെ ഇറക്കിയിരുന്ന ഇയാള്. അന്ന് കാന്തപുരം ഉസ്താദ് അങ്ങനെ പറഞ്ഞിരുന്നില്ല, നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കി എന്ന് പറഞ്ഞിരുന്നില്ല. അതിന് മുൻപ് തന്നെ ഇയാൾ വീഡിയോ ഇറക്കി. അന്ന് കേന്ദ്രം പറഞ്ഞു എന്തിനാണ് അങ്ങനെ പുളുവടിക്കണത്, അതൊക്കെ വെറുതെയാണ്, നുണയാണെന്ന് കേന്ദ്രം പ്രസ്താവന ഇറക്കി. അതിനുശേഷമാണ് കാന്തപുരം ഉസ്താദ് വന്ന് പറഞ്ഞത് നിമിഷപ്രിയ വധശിക്ഷ റദ്ദാക്കി. അപ്പോഴും കേന്ദ്രം പറഞ്ഞു ഏ അങ്ങനെ സംഭവിച്ചിട്ടില്ല, അതൊക്കെ നുണ പറയണം. അങ്ങനെ അഞ്ച് തവണയാണ് കാന്തപുരത്തിന്റെ ഇടപെടലുകൾ ഇല്ലെന്ന് പറഞ്ഞ് നിഷേധിക്കണേ. അപ്പൊ ഇയാൾ വിചാരിച്ചത് കാന്തപുരം ഉസ്താദിനോട് ഒതുക്കുക, എന്നിട്ട് കാന്തപുരം ഒതുക്കി കഴിഞ്ഞാൽ എല്ലാ ക്രെഡിറ്റും തനിക്ക് മാത്രം ആക്കാന്നുള്ളതാണ്. എന്റെ പൊന്നു ചങ്ങാതി, അവിടുത്തെ ആളുകൾ കേൾക്കണം എന്നുണ്ടെങ്കിൽ യമൻകാരെ കുറിച്ച് നിങ്ങൾക്ക് അറിഞ്ഞൂടാ. ഒരു സുവിശേഷകൻ പോയി പറഞ്ഞാൽ അവർ കേൾക്കുവോ? ഒന്നുകിൽ ഒരു മതപരമായ സാന്നിധ്യമുള്ള വല്ല പണ്ഡിതന്മാരോ മറ്റോ പറഞ്ഞാൽ അത് അത് കേൾക്കുക. ആ ഒരു ഉസ്താദ് എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, ആ വീട്ടുകാരോട് ഹബീബ് ഉമർ പോലെയുള്ള ആളുകൾ സംസാരിച്ചിട്ട് ഇസ്ലാമിലെ വളരെ വലിയൊരു വിശാലമായ ഒരു ഭാവമാണ് വധശിക്ഷ വിധിച്ച ഒരാൾക്ക് ആണെങ്കിൽ മാപ്പ് കൊടുക്കാൻ സന്നദ്ധരാവുകയാണെങ്കിൽ അത് സ്വീകരിക്കുക എന്നുള്ളത്. അവർ മാപ്പ് കൊടുക്കാൻ തയ്യാറായി. പിന്നെ കുടുംബത്തെ അത്തരം കാര്യത്തിലൊക്കെ എതിർപ്പുള്ള ആളുകളൊക്കെ ഉണ്ട്. ഇപ്പൊ എന്തായാലും ഈ സുപ്രീം കോടതി പോയിട്ട് കളിക്കാന്ന് വിചാരിച്ച ഈ അഭിഭാഷകനെ സുപ്രീം കോടതി കണ്ടം വഴി ഓടിച്ചിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നു ആ ഉസ്താദിന്റെ ഒരു മഹത്വം കാരണം തന്നെ ആയിരിക്കാം അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവുക. അൽഹംദുലില്ലാ, അയാൾ കുറെ ഉസ്താദിനൊന്ന് വെള്ളം കുടിപ്പിക്കുക. ഒരു വക്കീലല്ല ഉസ്താദ്, വക്കീലെന്നല്ലോ, നൂറുകണക്കിന് വക്കീലന്മാർ മർക്കസിന്റെ ലോ കോളേജിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് മാഷാ അല്ലാ. അപ്പൊ നിയമം അറിയാഞ്ഞിട്ടോ ഒരുപാട് ഇതുപോലെയുള്ള വക്കീലന്മാരെ പഠിപ്പിച്ചുണ്ടാക്കിയ ഒരു സ്ഥാപനത്തിന്റെ അമരത്തുള്ള ഒരാളാണ് ഷെയ്ഖുന കാന്തപുരം ഉസ്താദ്. എന്തായാലും അതിന്റെ ഒരു മഹത്വം ഉണ്ടാവുമല്ലോ. അപ്പൊ സുപ്രീം കോടതിയുടെ പേരും പറഞ്ഞ് പേടിപ്പിക്കാന്ന് കരുതിയിരുന്നു. കേന്ദ്ര സർക്കാർ കൃത്യമായിട്ട് പറഞ്ഞൊരു കാര്യമാണ് ഈ ഒരു കേസിന്റെ പേരിൽ അമുവലിനും അതോടൊപ്പം ഇവരുടെ വക്കീലിനും ഈ ഒരു പോളിനൊക്കെ മറ്റെന്തോ താല്പര്യങ്ങളുണ്ട്, ഇവരെന്തോ കോടികൾ പറ്റിക്കാൻ നടക്കുകയാണ്. അപ്പൊ ഈ ഇവരുടെ കൂടെ എന്തിനാണ് ഈ നിമിഷപ്രിയയുടെ കുടുംബം നിൽക്കണം? അപ്പൊ നിമിഷപ്രിയ എന്തിനാണ് ഉസ്താദിനെ പോലും തള്ളി പറഞ്ഞിട്ട് ഇവരുടെ കൂടെ നിൽക്കണം? എന്തായാലും അവര് എപ്പോഴെങ്കിലൊക്കെ വരാനുള്ളൊരു ഭാഗ്യമാണെങ്കിൽ ചോദിച്ചു നോക്കാറുണ്ട്. ഇതിൽ ഒരുപാട് ഗൂഢാലോചന ഉണ്ട്, ഇതിൽ ഒരുപാട് നമ്മൾ കാണാത്ത കേൾക്കാത്ത ഒരുപാട് കളികളുണ്ട്. ഉസ്താദൊന്ന് കൊടുക്കാൻ വിചാരിച്ചവർക്ക് ആ ഒരു ചൂടാക്കിയ വെള്ളം അവിടെ തന്നെ വെച്ചാൽ അത് നടക്കാൻ പോണ ഒരു കേസല്ല. മാഷാ അല്ലാ. എന്തായാലും ഇന്ന് ആ വാർത്ത കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. ഈ നിമിഷപ്രിയയുടെ കാര്യത്തിൽ ഒരുപാട് ദുരൂഹത ഉണ്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് ഒരുപാട് ദുരൂഹത ഉണ്ട് തോന്നുന്നുണ്ട്. കാരണം അവരെ കുറിച്ച് പറഞ്ഞു കേൾക്കണ കേസിൽ പോലും പൂർണ്ണ വിവരങ്ങളെല്ലാം കേൾക്കണേ.
ഇപ്പൊ പുറത്ത് കേൾക്കുന്ന പലതിലും പല തരത്തിലുള്ള ദുരൂഹതകളുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്ക് എങ്ങനെ തോന്നിയിട്ടുള്ള കാര്യങ്ങൾ പങ്കുവെക്കാം ഇൻഷാ അല്ലാഹ്. കൂടുതലൊരു കാര്യം പറയാണ്ട്, ഇന്നിപ്പോ നമ്മൾ റബീഉൽ അവ്വൽ മാസത്തിലാണ്. ഇൻഷാ അല്ലാഹ് visal media ഒരു മത്സരം സംഘടിപ്പിക്കുന്ന, മത്സരമല്ല, നിങ്ങളുടെ മക്കളുടെ മദ്ഹ് ഗാനങ്ങൾ നിങ്ങൾ ഈ നമ്പറിലേക്ക് അയക്കുക. അയക്കുമ്പോൾ നിങ്ങൾ കുട്ടിയുടെ പേര്, ഏത് ജില്ലയാണ്, കുട്ടിയുടെ മറ്റേ വയസ്സ്, എത്രാം ക്ലാസ്സിലാണ് പഠിക്കണം, ആ ഡീറ്റെയിൽസ് ഒക്കെ വെച്ചിട്ട് ഈ നമ്പറിലേക്ക് അയക്കുക. ഇൻഷാ അല്ലാഹ് ആ ഒരു മദ്ഹ് ഗാനങ്ങൾ നമുക്ക് നമ്മുടെ വിസാൽ മീഡിയയിലൂടെ കാണിക്കാം. കാണുന്നവർക്കൊന്ന് കാണട്ടെ എൻ്റെ കുട്ടിയുടെ ഇൻഷാ അല്ലാഹ് അവരുടെ ആ ഒരു കലാപ്രകടനങ്ങൾ. നിങ്ങൾ ഒറ്റ കാര്യം ചെയ്യണം, നിങ്ങൾ നല്ലൊരു മൊബൈലിൽ നിങ്ങളുടെ കുട്ടികളുടെ പാട്ടോ എന്താണെങ്കിൽ അവരുടെ മദ്ഹ് ഗാനങ്ങൾ, ഏതെങ്കിലും മാപ്പിളപ്പാട്ടോ സിനിമ പാട്ടോ ഒന്നും അയക്കരുത്. ഹബീബ നബിയുടെ മദ്ഹ് ഗാനങ്ങളായിരിക്കണം. കാരണം ഇത് റബീഉൽ അവ്വൽ ആണല്ലോ. ആ മദ്ഹ് ഗാനം നിങ്ങൾ എടുത്തിട്ട് എൻ്റെ ഈ നമ്പറിലേക്ക് നിങ്ങൾ അയച്ചാൽ മാത്രം മതി. ഇൻഷാ അല്ലാഹ് നമുക്കത് അടുത്ത ദിവസം മുതൽ കൊടുക്കാൻ നമ്പർ ഇതാണ്. ആ കുട്ടിയുടെ പേര് എഴുതണം, ജില്ല ഏതാണെന്ന് എഴുതണം, കാരണം എനിക്കറിയില്ലല്ലോ, സ്ഥലം എഴുതണം, ക്ലാസ് എഴുതണം, വയസ്സ് എഴുതണം. ഇതൊക്കെയാണ് നിങ്ങൾ എഴുതേണ്ടത്. ഇൻഷാ അല്ലാഹ് നമ്മുടെ മക്കളുടെ കലാപ്രകടനം എല്ലാവരും കാണട്ടെ. ഇപ്പൊ മദ്രസയിലൊക്കെ ഭയങ്കര ഒരുക്കങ്ങളാണ് നബിദിനത്തിന് വേണ്ടിയുള്ള. നിങ്ങളുടെ നാട്ടിലൊക്കെ നബിദിനം വെള്ളിയാഴ്ച തന്നെയാണോ? ഇപ്പൊ നമ്മുടെ എല്ലാ സ്ഥലത്തും വെള്ളിയാഴ്ച തന്നെയാണ്. പക്ഷേ ഈ റാലിയും കാര്യങ്ങളൊക്കെ ഫ്രൈഡേ ആയതുകൊണ്ട് ശനിയാഴ്ചക്ക് മാറ്റിയിട്ടുണ്ടോ, വ്യാഴാഴ്ചക്ക് ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ടോ? അപ്പൊ എന്താണെങ്കിലും നിങ്ങൾ അറിയിക്കും നിങ്ങളുടെ നാട്ടിലൊക്കെ നബിദിന പരിപാടികളൊക്കെ ഉള്ളത്, റാലിയും കാര്യങ്ങളൊക്കെ ഉള്ളത്. കാരണം ഭക്ഷണ വിതരണം കാര്യങ്ങളൊക്കെ ഉണ്ട്. പല ആൾക്കാരും നബിദിനത്തിനെ കളിയാക്കണവരുണ്ട്. ഇതൊക്കെ തിന്നാൻ വേണ്ടി നിങ്ങൾ എന്ത് പറഞ്ഞാലും വേണ്ടില്ല, ലോകം മുഴുവനും നബിദിനാഘോഷങ്ങളുണ്ട്. വേറെ കള്ളുടിക്കും പെണ്ണു കുടിക്കുന്നില്ലല്ലോ. ഹബീബായ നബിയുടെ ഒരു തിരുജന്മദിനത്തിന് ആഘോഷിച്ചിട്ട് കുട്ടികളും വലിയവരൊക്കെ, ചിലർ പ്രാർത്ഥിക്കുന്നവരുണ്ട്, മൗലിദ് ചെല്ലണവരുണ്ട്, ഭക്ഷണം കഴിക്കണവരുണ്ട്, റാലി നടത്തുന്നവരുണ്ട്. എന്തായാലും മോശത്തരങ്ങളൊന്നുമല്ല ചെയ് ഒന്നും അല്ലല്ലോ ചെയ്യുന്നത്. അപ്പൊ ആ രീതിയിൽ തന്നെ കാണാം. ബുദ്ധിയുള്ള നബിദിനം ആഘോഷിക്കാൻ താല്പര്യമില്ലാത്ത ആളുകളും ഇതിന്റെ ഈ യഥാർത്ഥ രീതിയിൽ നബിദിനം എന്താണെന്ന് അറിയുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്. പിന്നെ ആഘോഷിക്കാത്തവരെ നമ്മൾ കുറ്റമൊന്നും പറയണ്ട, അവർക്കത് മനസ്സിലാവണില്ല. അവര് ആകെ രണ്ട് ആഘോഷങ്ങളിലുള്ളൂ, ഒരു വലിയ പെരുന്നാൾ, ഒരു ചെറിയ പെരുന്നാൾ. അത് മതപരമായിട്ട് നമുക്ക് നിർബന്ധമാക്കപ്പെട്ട ആഘോഷങ്ങളാണ്. ഇത് നിങ്ങൾക്ക് നിർബന്ധമൊന്നുമില്ല. പുണ്യ ഹബീബ നബിയോട് സ്നേഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ബർത്ത്ഡേയിൽ നമ്മളൊരു സന്തോഷത്തിന് പങ്കെടുക്കുക. അത് ആ ഇസ്ലാമികമല്ലാത്ത കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. പിന്നെ ഓരോ സ്ഥലങ്ങളും നബിദിനാഘോഷത്തിന്റെ രീതികളൊക്കെ വ്യത്യസ്തമാണ്. പലയിടത്തും വിളംബര റാലികളുണ്ട്. പിന്നെ അത് വീടുകളിലൊക്കെ ഹബീബ നബിയുടെ മൗലിദുകൾ ഓതുക, ഒരു ചരിത്രങ്ങൾ പറഞ്ഞു കൊടുക്കുക, ആ ഒരു കഥകൾ കുട്ടികളൊക്കെ അറിയട്ടെ ഹബീബ നബി ആണ്. ലോകം മുഴുവൻ അവസാനിക്കുന്നവരെയും നിലനിൽക്കുന്ന ഒരു പേരാട്ടോ മുഹമ്മദ് എന്നുള്ളൊരു പേര്. ഇൻഷാ അല്ലാഹ് കൂട്ടത്തിൽ വേറൊരു കാര്യം പറയുന്നത്, എനിക്ക് നല്ല പനിയുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ വീഡിയോ എടുക്കണ്ട വിചാരിച്ചാണ്. ആകെ എനിക്കിൻ്റെ അടുത്ത കാലത്തൊന്നും എനിക്ക് പനിച്ചതായിട്ട് എനിക്ക് ഓർമ്മയില്ല. പക്ഷേ എന്തുകൊണ്ടാണ് എനിക്ക് ഇന്ന് കോളേജിൽ പോയപ്പോഴാണ് തീരെ ഈ കോഴി ചത്ത പോലെ ആയി ഞാൻ. അവന്ന് വന്നൊന്ന് കിടന്ന് ഉറങ്ങി ഒന്ന് കുളിച്ചെണിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ചതല്ല. പക്ഷെ ഭയങ്കര ക്ഷീണം. ഞാൻ കഴിഞ്ഞ ദിവസം മൂവാറ്റുപുഴയ്ക്ക് ഞാൻ സ്കൂട്ടിയുമ്മ പോയി. ആദ്യം എനിക്ക് എറണാകുളത്തേക്ക് പോകണമെന്നുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് സുഹൃത്തിനോട് ഞാൻ പറഞ്ഞിട്ട് എറണാകുളം ഒന്ന് പോകണമെന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു വാ നമുക്ക് സ്കൂട്ടിയുമ്മ പോയോക്കാന്ന് പറഞ്ഞു. എനിക്ക് തോന്നി പടച്ചോനെ എത്ര ദൂരമുണ്ട് എന്നറിയോ എൻ്റെ നാട്ടിൽ നിന്ന് എടപ്പാളിന്ന് എറണാകുളമൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ. എന്നാലും ആ വെല്ലുവിളി ഞാൻ ഏറ്റെടുത്ത് സ്കൂട്ടിമേങ്കിൽ സ്കൂട്ടി വന്ന് പോയോക്കാലോ. അവിടെ എത്തിയപ്പോൾ പറഞ്ഞ അക്ക് മൂവാറ്റുപുഴ വരെ പോകേണ്ട ആവശ്യമുണ്ട്. അവിടുന്ന് പിന്നെ മൂവാറ്റുപുഴക്ക് ആ സ്കൂട്ടിമ ആ വെയിലും കൊണ്ടിട്ട് തിരിച്ചും കണ്ട് ഞാനൊരു മഗ്‌രിബും കഴിഞ്ഞൊരു എട്ട് മണിയാകുമ്പോഴാണ് തിരിച്ചു വരുന്നത്. ആ ഒരു യാത്രയാണോ ഇങ്ങനെ പനിയാക്കിയത് എന്നൊക്കെ സംശയമുണ്ട്. എന്തായാലും മാറുന്നു പ്രതീക്ഷിക്കുക. ഇപ്പൊ ഇത് കുളിച്ചപ്പോ ഒരു ആശ്വാസമുണ്ട്. അപ്പൊ ഞാൻ ഭയങ്കര സന്തോഷം ഈ ഒരു നിമിഷപ്രിയയുടെ വിഷയത്തിൽ ഈ സന്തോഷമുള്ള ഒരു വാർത്ത കേട്ടപ്പോഴാണ് ഞാനൊന്ന് വീഡിയോ എടുക്കാൻ തീരുമാനിച്ചത്. അല്ലെങ്കിൽ സത്യമാണ് ഞാനൊന്ന് വീഡിയോ പറയില്ലായിരുന്നു, എനിക്ക് വയ്യ എന്നുള്ള കാരണം ക്ഷീണാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, മേലാവർക്കൊരു വേദന, എല്ലാ ഏപ്പിലും വേദന. എന്തായാലും മാറുമെന്ന് പ്രതീക്ഷിക്കണം. നിങ്ങൾ ദുആലൊക്കെ ഉൾപ്പെടുത്തുക. അപ്പൊ ഈ ഒരു സന്തോഷം കാരണമാണ് ഞാനിത് ഇതിന്നൊരു വീഡിയോ പറഞ്ഞത്. അപ്പൊ കൂട്ടത്തിൽ നിങ്ങളുടെ മക്കളുടെ നബിദിനാഘോഷ പരിപാടികളൊക്കെ ഈ ഒരു നമ്പറിൽ നമുക്ക് വിടാം. ഇൻഷാ അല്ലാഹ് നമുക്ക് കുട്ടികളുടെ നബിദിനാഘോഷം നമ്മുടെ ചാനൽ വഴി നമുക്ക് വിടാം.